സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Lok Sabha Wayanad മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ വിജയത്തിനായി വണ്ടൂരിൽ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. സിയന്ന ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം CK ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര അന്വേഷണ ഏജൻസികളെ തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഇന്ത്യയിൽ ആകെ കാണുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് രാജ്യത്തിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റ് ആയിരുന്നില്ല. ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ അഞ്ഞൂറിൽ താഴെയായിരുന്നു നമ്മുടെ ഗ്യാസിന്റെ വില, കുക്കിംഗ് ഗ്യാസിന്റെ, പാചകവാതകത്തിന്റെ വില. ഇപ്പോൾ ആയിരത്തിലേറെ കവിഞ്ഞ് ഇന്നലെ ഒരു നൂറ് രൂപ കുറച്ചിട്ടുണ്ട്. അതൊരു തട്ടിപ്പാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വീണ്ടും വർദ്ധിപ്പിക്കാമെന്ന രീതിയിൽ നടത്തുന്ന ഒരു തട്ടിപ്പാണ്. ഇതെല്ലാം നമ്മൾ തിരിച്ചറിയാൻ വേണ്ടി കഴിയണം.
സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി വസന്തം, P V Anvar M L A, സ്ഥാനാർത്ഥി Annie Raja, C P M area secretary B Muhammad Razak, Kanniyan Kareem തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.